ടാറിംഗ് നടത്തിയ ഏതാനും മാസങ്ങൾക്കിടയിൽ തന്നെ മൂന്നാർ സൈലന്റുവാലി റോഡ് തകർന്നതിൽ പ്രതിഷേധവുമായി സി പി ഐ രംഗത്ത്. സി പി ഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ സൈലന്റുവാലി റോഡ് ഉപരോധിച്ചു.
തോട്ടം തൊഴിലാളികളായ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ് മൂന്നാർ സൈലന്റുവാലി റോഡ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ റോഡ് തകർന്നിരുന്നു. പിന്നീട് അങ്ങോട്ട് വർഷങ്ങളോളം പ്രദേശവാസികൾ യാത്രാക്ലേശം അനുഭവിച്ചു. കുണ്ടും കുഴിയും ചാടിയുള്ള യാത്ര മടുത്തതോടെ പ്രതിഷേധവും ഉയർന്നു. ഒടുവിൽ ഫണ്ട് വകയിരുത്തി റോഡിന്റെ ടാറിംഗ് ജോലികൾ നടത്തി. എന്നാൽ ടാറിംഗ് നടന്ന് ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ടാറിംഗ് പൊളിഞ്ഞു തുടങ്ങി. ഇതോടെ പ്രതിഷേധവും ഉയർന്നു. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സി പി ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ സമരം ഉദ്ഘാടനം ചെയ്തു.
அப்ப ஏன் இந்த போராட்டம்? நல்லா வேலை செஞ்சிருந்தா இந்த போராட்டம் அவசியமே இல்லை. ஆறு மாசத்துக்கு முன்பு தொடங்கின இந்த ரோடு ஆறாவது மாசத்துல குண்டும் குழியாயிடுச்சு. நம்ம ஒரு எக்ஸிகூட்டிவ் இன்ஜினியருக்கு லெட்டர் கொடுத்தோம். இது விஷயமாயிட்டு அடியந்தர நடவடிக்கை சேகரிக்கணும். ஏஎக்ஸிக்கு கொடுத்தோம், யாரும் மறுபடி கொடுக்கல. அந்த போன குழியை லெவல் செஞ்சாங்க. ஆனா அது மறுபடி இந்த மழையில பத்து நாளைக்கு முந்தி கம்ப்ளீட்டா போயிடுச்சு.
നിർമ്മാണത്തിലെ പോരായ്മയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നാണ് ആക്ഷേപം. റോഡ് റീടാറിംഗ് നടത്തുക, നിർമ്മാണം നടത്തിയ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക, വിജിലൻസ് അന്വേഷണം നടത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് സി പി ഐ പ്രതിഷേധത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നത്. മൂന്നാർ ടൗണിൽ നിന്നുമാണ് പ്രവർത്തകർ പ്രകടനമായി സൈലന്റുവാലി റോഡ് ഉപരോധിച്ചത്. ഉപരോധ സമരത്തിൽ സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ, നേതാക്കളായ മുരുകൻ, ഗുരുനാഥൻ, ഡേവിഡ്, രാജാ ടി മൂർത്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പ്രവർത്തകരാണ് ഉപരോധ സമരത്തിൽ പങ്കെടുത്തത്. Kerala Vision News, Idukki.